ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും London Bro യുടെ ഏറ്റവും പുതിയതിലോട്ട് സ്വാഗതം. ഇന്ന് യു കെയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് യു കെയിൽ ഇപ്പോൾ നഴ്സായിട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടാവും. ഇവർക്കെല്ലാം സന്തോഷകരമായിട്ടൊരു അപ്ഡേറ്റ് ആണ്. യു കെയിലത്തിന്റെ ഭാഗമായിട്ടുള്ള വെയിൽസിലോട്ട് നഴ്സുമാരെ റിക്രൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ നോർക്ക മുഖേനയാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. അപ്പോൾ വിശദമായിട്ട് ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണം. വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണ് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. അപ്പോൾ യു കെയിലൊരു ജോലിയും അതേപോലെ തന്നെ മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. Not the point, U കെയുടെ വരാൻ ആഗ്രഹിക്കുന്ന നഴ്സുമാർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. യു കെത്തിന്റെ ഒരു ഭാഗമായിട്ട് വെയിൽസിലോട്ട് N H S nursing recruitment ആരംഭിച്ചിരിക്കുകയാണ്. അത് നോർക്ക മുഖേനയാണ്, നോർക്ക റൂട്ട്സ് മുഖേനയാണ് റിക്രൂട്ട്മെന്റ് എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. കാരണം എന്താ പറയുക, നോർക്ക മുഖേനയുടെ റിക്രൂട്ട്മെന്റ് ആകുമ്പോൾ നൂറ് ശതമാനവും വിശ്വാസയോഗ്യമായിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആയിരിക്കും. കേരള ഗവൺമെന്റിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു റിക്രൂട്ടിംഗ് ഏജൻസിയാണ് നോർക്ക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലുള്ള കളിപ്പിക്കലോ പറ്റിക്കലോ ഫേക്കോ ഇതിന്റെ പിറകിൽ ഉണ്ടാവില്ല എന്നുള്ളതും നമുക്ക് ചേർത്ത് പറയാൻ പറ്റും. നിങ്ങളൊരു രജിസ്റ്റേർഡ് മെന്റൽ ഹെൽത്ത് നഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് വേക്കൻസി ഉണ്ട് കേട്ടോ. അതായത് ബി എസ് സി നഴ്സിംഗോ ജി എൻ എമ്മോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ I else O E ടിയോ ഉണ്ടായിരിക്കണം. ഒ ഇ ടിയിൽ യു കെ നിഷ്കർഷിക്കുന്ന സ്കോർ ഉണ്ടായിരിക്കണം എന്ന് നിർബന്ധമാണ്. അതായത് മെന്റൽ ഹെൽത്ത് രജിസ്റ്റേർഡ് നഴ്സസിനാണ് ഇപ്പോൾ വേക്കൻസി വരുന്നത്. നിങ്ങൾ ഒരു mental health registered registration nurse ആണെങ്കിൽ, ആർ എം എൻ എസ് എന്ന് പറയും, ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്തിരിക്കണം. അതും ഈ ഒക്ടോബർ അഞ്ചാം തീയതി മുൻപ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ അഞ്ചിന് മുമ്പ് അപ്ലൈ ചെയ്തിരിക്കണം. ഒരുപാട് വേക്കൻസികളൊന്നും ഉണ്ടായിരിക്കുകയില്ല. അത് എത്രയാണ് എത്രയാണ് വേക്കൻസി എന്നതിനെ കുറിച്ച് വിശദമായിട്ട് അതിൻ്റെ അവർ അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന റിപ്പോർട്ടിലൊന്നും കൊടുത്തിട്ടില്ല. ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ചാൻസ് ഉണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങളൊരു ബി എസ് സി നഴ്സോ അതല്ലെങ്കിൽ ജി എൻ എമ്മോ ആയിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. അതേപോലെ തന്നെ I else O E ടിയോ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ മെന്റൽ ഹെൽത്ത് നഴ്സിംഗ് ഏരിയയിൽ പന്ത്രണ്ട് മാസമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതായത് കുറഞ്ഞത് ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതേപോലെ അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾ നിലവിൽ ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്തിരിക്കുന്ന ആളായിരിക്കണം എന്നും നിർബന്ധമുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഈ മെന്റൽ ഹെൽത്തിൽ സി ബി ടി പൂർത്തിയാക്കിയ ആൾക്കാരാണ് ധൈര്യമായിട്ട് അപേക്ഷിക്കാം, നിങ്ങൾക്ക് മുൻഗണനയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് അപേക്ഷിക്കുക? യാതൊരു രീതിയിലും തട്ടിപ്പിനിരയാവരുത്, ഏതൊരു ഏജൻസിയുടെ കീഴിലും പോകരുത്, എവിടെയും പോകരുത്. അക്ഷയിൽ പോ അക്ഷയിൽ പോലും ശരിക്കും പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കയ്യിൽ ലാപ്ടോപ്പ് കണ്ട് നിങ്ങൾക്ക് തന്നെ അപേക്ഷിക്കാൻ വേണ്ടി പറ്റും. അഞ്ച് പൈസ ചെലവില്ല കേട്ടോ. ഒ ഇ ടി I എൽസിൻ്റെ സ്കോർ കാർഡുകൾ, നിങ്ങളുടെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റുകൾ, ബി എസ് സി നഴ്സിംഗിൻ്റെ ഒക്കെ പോലെയുള്ള എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റുകൾ, നിങ്ങളുടെ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു കവർ ലെറ്ററോട് കൂടിയ ഒരു ബയോഡാറ്റ, അതേപോലെ പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകൾ എല്ലാം എടുത്ത് നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ മെയിൽ I D കൊടുത്തേക്കാം. ആ മെയിൽ I ഡിയിലോട്ട് നിങ്ങൾ മെയിൽ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇൻ്റർവ്യൂ ഫുള്ളായിട്ട് ഓൺലൈനായിട്ടാണ് നടത്തുന്നത്. അതേപോലെ ഇൻ്റർവ്യൂ നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ ഓസ്കി ടെസ്റ്റ് ഉണ്ടാവും.
ഈ ഓസ്കിയിൽ പാസ്സായി കഴിഞ്ഞാലാണ് നമുക്ക് ജോലി കിട്ടുക. ബാൻഡ് ഫൈവ് നഴ്സായിട്ടായിരിക്കും നമുക്ക് ജോലി കിട്ടുക. സാലറി എന്ന് പറയുന്നത് ഇയർലി മുപ്പത്തി ഒന്നായിരം പൗണ്ട് ഉണ്ടാവും കേട്ടോ. ഏകദേശം മുപ്പത്തേഴ് ലക്ഷം രൂപയാണ് ഇന്ത്യൻ റുപ്പീസുമായി താരതമ്യം ചെയ്യുമ്പോൾ. അതേപോലെ ഓസ്കി കഴി ഓസ്കിക്ക് മുമ്പ് ഓസ്കി ടെസ്റ്റ് പാസ്സായ ശേഷമുള്ള സാലറിയാണ് മുപ്പത്തി ഒന്നായിരം പൗണ്ട് എന്ന് പറഞ്ഞത്. ഓസ്കി പാസ്സാവുന്നതിന് മുൻപ് ഏകദേശം ഇരുപത്തി ഏഴായിരം പൗണ്ടായിരിക്കും സാലറി ഉണ്ടാവും, മുപ്പത്തിമൂന്ന് ലക്ഷത്തോളം ഇന്ത്യൻ റുപ്പീസ്. മറക്കരുത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് October 5-ന് മുൻപ് തന്നെ അയച്ചിരിക്കണം. എന്തിനാണ് താമസിക്കുന്നത്? നിങ്ങൾ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ, അതല്ലെങ്കിൽ നാളെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. എല്ലാ രേഖകൾക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരേക്കും വാലിഡിറ്റി ഉണ്ടായിരിക്കണം എന്നുള്ള നിർബന്ധമാണ്. ഏതാണ്? ഐഎൽസ്, ഒ ഇ ടി, അതേപോലെ തന്നെ നിങ്ങൾ ബാക്കി എല്ലാ രേഖകൾക്കും രണ്ടായിരത്തി ഇപ്പോൾ പാസ്പോർട്ടൊക്കെ അതിന് മുമ്പ് തീരുവാണെങ്കിൽ പറ്റില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അപ്പോൾ ഈ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവർക്ക് ആൾക്കാർക്ക് മെയിലായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും? നിങ്ങളെ ഇന്റർവ്യൂവിന് ക്ഷണിക്കും. ഇന്റർവ്യൂ കഴിഞ്ഞാൽ ഓസ്കി ടെസ്റ്റും കൂടി പാസ്സായ ആൾക്കാർക്ക് ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും പറയാം, നോർക്ക മുഖേനയുള്ളതായതുകൊണ്ട് തന്നെ വിശ്വസിക്കാവുന്ന ഒരു കാര്യമാണ്. നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റും. അതിൽ ഇടനിലക്കാരും ഇല്ല. ഇടനിലക്കാരും ഉണ്ടെങ്കിൽ അതിൽ പോയി പെടാതിരിക്കുക. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ യു കെയിലോട്ടൊക്കെ ഇപ്പോൾ എൻ എച്ച് എസിന് റിക്രൂട്ട്മെൻറ്റൊക്കെ ഇപ്പോൾ വളരെ ശോചനീയമായിട്ടുള്ള അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റിക്രൂട്ട്മെൻറ്റ് വളരെ കുറവാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇങ്ങനെ ചില കാര്യങ്ങൾ നമുക്ക് വീണ് കിട്ടുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മുന്നിൽ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടാണ് പെട്ടെന്ന് തന്നെ വീഡിയോ. ഇന്നാണ് ഞാൻ അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ കണ്ടത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ അറിയാത്ത സുഹൃത്തുക്കൾക്ക് വീഡിയോ എത്തിച്ചു കൊടുക്കുക. കാരണം ഇതേപോലെ തന്നെ ഐഎൽസ്, ഒ ഇ ടി എല്ലാം ഉണ്ടായിട്ടും ഇതേപോലെ മെന്റൽ ഹെൽത്ത് നേഴ്സ് രജിസ്ട്രേഷൻ നേഴ്സായിട്ടും യു കെ വരാൻ വേണ്ടി പറ്റാതെ ഇരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കതൊരു ഉപകാരമാകും. അതേപോലെ തന്നെ നിങ്ങൾ മറ്റു നഴ്സിംഗ് കാറ്റഗറി ആണെങ്കിൽ കൂടി നിങ്ങൾ ഇത്തരം ന്യൂസുകൾ ശ്രദ്ധിക്കുക. കാരണം ഇതേപോലെയുള്ള അപ്ഡേറ്റ്സുകൾ പെട്ടെന്നായിരിക്കും നമുക്ക് നമ്മുടെ മുന്നിൽ ഉണ്ടാവുക. ഇപ്പോൾ നിലവിലിപ്പോൾ മറ്റു കാര്യങ്ങളൊന്നുമില്ല. എൻ എച്ച് എസ് റിക്രൂട്ട്മെൻ്റ് ഒന്നും ബൾക്കായിട്ട് ആരംഭിച്ചിട്ടില്ലെങ്കിൽ കൂടി ഇതേപോലെയുള്ള ചെറിയ ചെറിയ രീതിയിലുള്ള അപ്ഡേറ്റ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ വെയിൽസ് എന്ന് പറയുന്ന യു കെയുടെ തന്നെ ഭാഗമാണ്. അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, England, Scotland, Northern Ireland, Wales തുടങ്ങിയ പ്രവിശ്യകൾ ചേർന്നാണ് യു കെ അഥവാ യുണൈറ്റഡ് കിങ്ഡം എന്ന് പറയുന്നത്. അപ്പോൾ യു കെയിലോട്ടുള്ള വേക്കൻസി എന്ന് പറയുമ്പോൾ ലണ്ടനിലോട്ട് ഇംഗ്ലണ്ടിലോട്ടോ മാത്രമായിരിക്കില്ല, ഇതേപോലെ നോർത്തേൺ അയർലൻഡ് തുടങ്ങിയതെല്ലാം യു കെയുടെ ഭാഗമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണെന്ന് വിശ്വസിക്കുകയാണ് വിശ്വസിക്കുകയാണ്. ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ മറ്റൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റും ഇവിടെ വരുന്നതായിരിക്കും. അതുവരേക്കും bye, see you, thank you.